എനിക്ക് പ്രത്യേകിച്ച് വേറെ ഒന്നും പറയാനില്ല മോനെ. ഇപ്പോൾ എൻ്റെ ഭാഗം പറയുകയാണെങ്കിൽ എനിക്ക് അനിയാ നിൻ്റെ അടുത്ത് ഒരു കാര്യമേ പറയാനുള്ളൂ. അടുത്ത മിനിറ്റിൽ എന്ത് സംഭവിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
പത്തൊമ്പത് ജൂൺ രണ്ടാം തീയതി ഒരു കാർ ആക്സിഡന്റ് ആയിരുന്നു. കാറ് എറണാകുളം കലൂർ മേടിച്ചത്, എൻ്റെ ബി ബി ഏവിയേഷൻ.
എല്ലാവർക്കും നമസ്കാരം. AMAL KRISHNA ANJALI ഈ ദമ്പതിമാരെ അറിയാത്ത ആൾക്കാർ ചിലപ്പോൾ കുറവായിരിക്കും. കാരണം ഇവരുടെ ഒരു വീഡിയോ ഭയങ്കര വൈറലാണ് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ. ആ വീഡിയോ ഞാനിവിടെ സൈഡിൽ കൊടുക്കാം. അതായത് അമൽ കൃഷ്ണയ്ക്ക് ഒരു ആക്സിഡന്റ് ആയി, അതിനുശേഷം നടക്കാൻ പറ്റത്തില്ല. അങ്ങനെയാണ് ഈ അഞ്ജലിയുമായി പ്രണയത്തിലാവുകയും അവർ തമ്മിൽ കല്യാണം കഴിക്കുന്നതുമായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാകുന്നത്. അവർ രണ്ടുപേരും ലവ് മാരേജ് ആണ്. അതും ആക്സിഡന്റ് ആയതിനു ശേഷം അമൽ കൃഷ്ണ വീൽ ചെയറിലായതിനു ശേഷമാണ് അഞ്ജലി അമൽ കൃഷ്ണയെ കല്യാണം കഴിക്കുന്നത്. വലിയൊരു സംഭവമായിട്ട് തന്നെ എനിക്ക് തോന്നി. പിന്നെ ആരുടെയും സഹതാപം കൊടുത്തില്ലെങ്കിലും ദ്രോഹിക്കാതിരിക്കുക എന്നാണ് എനിക്ക് മെയിനായിട്ട് എടുത്ത് പറയാനുള്ളത്. കാരണം ഈ അമൽ കൃഷ്ണ അഞ്ജലിയും കൂടി ഒരു വീഡിയോ റീസെന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. വളരെ വിഷമത്തോടെയാണ് അവർ ആ വീഡിയോ ഇടണം. അതിലും ഏറ്റവും കൂടുതൽ എന്നെയും സങ്കടപ്പെടുത്തിയത് ഒരു കൊച്ചു പയ്യനാണ്ട് ഇതൊക്കെ വിളിച്ച് ഇവരുടെ അടുത്ത് പറയുന്നത്. അത് കേട്ടപ്പോഴാണ് എനിക്ക് വീണ്ടും വീണ്ടും സങ്കടമായിപ്പോയത്. ഈ കാലഘട്ടത്തിൽ ഇതുപോലെ കുറെ കൊച്ചു പയലുകൾ ഇങ്ങനത്തെ പരിപാടി കാണിച്ച് കഴിഞ്ഞാൽ ആഴ്ച കാലം ഞെരിക്കാനാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അമൽ കൃഷ്ണയും അഞ്ജലിയും കൂടി ഇട്ടിട്ടുള്ള ഒരു വീഡിയോ നമുക്കൊന്ന് കണ്ടുനോക്കാം.
ഹായ്, അപ്പോൾ റീസെൻ്റ്ലി ഇൻസ്റ്റഗ്രാമിൽ ഞങ്ങളുടെ വെഡ്ഡിങ് ഡേൻ്റെ കുറച്ച് ക്ലിപ്സ് ഒരു റീൽസാക്കി ഷാലു ചേട്ടൻ ചേട്ടൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലായിട്ടും പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലായിട്ട് കൊളാബ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. ഇതാണ് ആ ഒരു വീഡിയോ. അതിൽ കുറച്ച് അതിലിപ്പോൾ പതിനാറ് പോയിൻറ്റ് മൂന്ന് മില്യൺ വ്യൂവേഴ്സ് ഉണ്ട്. സോ ഇതിനകത്ത് കുറച്ച് അധികം കമൻസ് ഒക്കെ വന്നിട്ടുണ്ട്. കമൻസ് ആക്ച്വലി ടോട്ടൽ തന്നെ പതിമൂന്ന് പോയിൻറ്റ് മൂന്ന് കെ ഉണ്ട് കമൻസ് മാത്രം. അതിൽ ഓൾമോസ്റ്റ് കുറേ കമൻസ് ഒക്കെ ഫുൾ പോസിറ്റീവായിട്ടുള്ള കമൻസ് ആണ്. അതൊക്കെ വായിക്കുമ്പോൾ ആക്ച്വലി ഭയങ്കര ഒരു സന്തോഷമൊക്കെ പോലെയാണ്. എന്ന് വെച്ചാൽ ലൈക്ക് നമ്മളിങ്ങനെ പുറത്തുനിന്ന് കണ്ട ഉടനെ ഇങ്ങനെ അവരുടെ മനസ്സിൽ വന്നായിരിക്കുമല്ലോ പറയണത്. ബട്ട് ഇതൊന്നും അറിഞ്ഞൂടാത്ത കുറച്ച് ആൾക്കാർ വന്ന് നെഗറ്റീവായിട്ട് കമൻറ്റ് ഇടുന്നുണ്ട്.
ഇവരുടെ ഈ റീസെന്റ് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുള്ള പോസ്റ്റിന് താഴെ ഒരുപാട് പേര് സപ്പോർട്ട്, ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം കമന്റ്സും സപ്പോർട്ടോടെയാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഈ എവിടെയെങ്കിലും ഡൊമക്സിൽ അടിച്ചിട്ട് ബാക്കിയുള്ള കീടാണുക്കൾ പോലെ നെഗറ്റിവിറ്റിയും വരാറുണ്ട്. പക്ഷേ നെഗറ്റിവിറ്റി ഞാൻ മൈൻഡ് ചെയ്യണമെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അവിടെ പോസിറ്റീവ് നെഗറ്റീവ് ആയിട്ടുള്ള റിപ്ലൈസും കാര്യങ്ങളും വരും. പക്ഷേ ഒരു കൊച്ചു പയ്യനൊക്കെ വന്നിട്ട് ഇമാതിരി ഒരു വർത്തമാനം പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരിക്കലും അത് യോജിക്കാൻ പറ്റുന്നൊരു കേസല്ല. എന്തായാലും ബാക്കി കണ്ടോക്കാം.
അതിലൊരു കമൻറ്റ് കാണിച്ചു തരാം. ഇതൊന്നൊരു കമൻ്റാണ് ആക്ച്വലി. ഇപ്പം ഇത് തല ഫ്രണ്ട് ക്യാമറയായിട്ട് തല ഉത്തരം കാണാൻ പറ്റത്തുള്ളൂ. അത് ആഡ് ചെയ്യാം ഇവിടെ.
അതായത് ആ കമന്റ് ഞാനൊന്ന് വായിക്കാം. അപ്പോ ഇവൻ എങ്ങനെ കളിക്കും, അവളെ എനിക്ക് താടാ ഞാൻ കളിച്ചോളാം എന്ന് പറഞ്ഞിട്ടാണ് ലവൻ കമന്റ് ചെയ്തിട്ടുള്ളത്. അവന്റെ പ്രൊഫൈലും കാര്യങ്ങളും ഇവിടെ അഞ്ജലി കാണിക്കുന്നുണ്ട്. വളരെ വളരെ എനിക്ക് തോന്നിയത് ഇവനെ പോലെയുള്ള കൊച്ചു ഇങ്ങനത്തെ പരിപാടി കാണിക്കുമ്പോൾ എന്ത് ചെയ്യണമെന്നാണ് എനിക്കറിയാത്തത്. ഇന്നത്തെ സൊസൈറ്റിയിലെ ഇന്നത്തെ തലമുറയിലെ പയ്യന്മാർ അല്ലെങ്കിൽ ഇങ്ങനെ വളർന്ന് ഈ ലെവലിലാണ് പോകുന്നതെങ്കിൽ നാളെ യുവന്മാർ ഏത് തലത്തിൽ പോയി നിൽക്കും? എനിക്കതാണ് ചോദിക്കാനുള്ളത്. എന്തായാലും അഞ്ജലി അവനെ എക്സ്പോസ് ചെയ്യുന്നുണ്ട്, നമുക്കതൊന്ന് നോക്കാം.
ആ കമന്റ് ഇട്ടിരിക്കുന്നത് ദാ ഈ ഒരു പയ്യനാണ്. ഇത് എല്ലാവരും കണ്ടോളൂ. ഈ ഒരു പയ്യനിട്ട കമന്റാണ്. ആക്ച്വലി ഇത് കണ്ടപ്പോൾ എനിക്ക് നല്ല വിഷമമായി. എന്ന് വെച്ചാൽ ലൈക്ക് എന്തെന്ന് പറയാന്ന് വെച്ചാൽ ഒരുമാതിരി ആയിപ്പോയി ഞാൻ. അപ്പൊ അപ്പു ഉറങ്ങി കിടക്കുകയായിരുന്നു. ഞാൻ അപ്പുനെ ഉറക്കത്തിൽ നിന്നൊക്കെ വിളിച്ച് കാണിച്ചു കൊടുത്ത് കമന്റ് ഒക്കെ. എനിക്കത് എന്തോ ഭയങ്കരമായിട്ട് എന്നെ ഹേർട്ട് ചെയ്ത്. ആക്ച്വലി ഇതിന് മുന്നേ കുറച്ച് നെഗറ്റീവ് കമന്റ്സ് വന്നിട്ടുണ്ട് എനിക്ക്, പക്ഷെ അതങ്ങനെ മൈൻഡിലോട്ട് എത്തിയില്ല. പക്ഷെ ഇതെനിക്ക് ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ആയിട്ട് നല്ല വിഷമമായി. സോ ഫസ്റ്റ് ആ കമന്റ് കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും മനുഷ്യന്മാരെ പോലെ എനിക്ക് കുറച്ച് ഫ്രസ്ട്രേഷൻ ഉണ്ടായിരുന്നു. ആൻഡ് പിന്നെ ഞാൻ തിങ്ക് ചെയ്തതെന്ന് വെച്ചാൽ ഇതിപ്പം ഇവൻ ഒരു കൊച്ചു പയ്യനാണെന്ന് തോന്നുന്നു കണ്ടിട്ട്, ഒരു എത്ര ഏജ് ഉണ്ടെന്നൊന്നും അറിയത്തില്ല, കണ്ടിട്ട് എനിക്കെന്തോ എൻ്റെ അനിയനെ പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പൊ ഇവൻ ഇപ്പൊ പറഞ്ഞ ഈ ഒരു ലൈക്ക് മാരേജോ അങ്ങനെ ഒന്നും തിങ്ക് ചെയ്യാനുള്ള ഇതുപോലെ ആയിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പൊ അവൻ എന്തോ അവന്റെ ഇതിൽ പറഞ്ഞല്ലേ, നാളൊരു കാലത്തിന് അവന്റെ കല്യാണം കഴിഞ്ഞ് അവന്റെ ഭാര്യ എടുത്തോ അല്ലെങ്കിൽ അങ്ങനെ അവരുടെ ഫാമിലി ലൈഫിൽ ആരെങ്കിലും വന്നിങ്ങനെ പറയുമ്പോഴേ അവൻ അതിന്റെ ഫീല് മനസ്സിലാവും. നമ്മളിപ്പോ എത്ര പറഞ്ഞ് ഇതാക്കാൻ നോക്കിയാലും അവനത് മനസ്സിലാവാൻ പോകില്ല.
ഇവനൊക്കെ മനസ്സിലാവണമെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും അപകടം സംഭവിച്ച് ഇതുപോലെ ആകണം. ഇതേ ലെവലിൽ എത്തിയിട്ട് ഇവന്റെയൊക്കെ ഭാര്യമാരുടെ അടുത്ത് മറ്റുള്ളവന്മാർ ഇതുപോലെ ചോദിക്കുമ്പോൾ ഇവനൊക്കെ കറക്റ്റായിട്ട് കാര്യങ്ങൾ മനസ്സിലാകും. അല്ലാതെ ഞാൻ എന്താ പറയണ്ടേ, കൊച്ചു പയ്യനെന്ന് പറഞ്ഞ് നമുക്ക് ഇങ്ങനെ എല്ലാം തള്ളിക്കളഞ്ഞു വിടാൻ പറ്റത്തില്ല. ഇവന്റെയൊക്കെ വായിന്ന് വരുന്ന വർത്തമാനങ്ങൾ ഇമാതിരി വർത്തമാനമാണെങ്കിൽ പ്രതികരിച്ചേ പറ്റത്തുള്ളൂ. ഒരു ആക്സിഡന്റായി ജീവിതത്തിൽ നമ്മൾ വിചാരിക്കാത്ത ലെവലിൽ നമ്മുടെ ജീവിതം മാറുമ്പോൾ അതിൽ നിന്നെല്ലാം തരണം ചെയ്ത് വരാനായിട്ട് അമൽ കൃഷ്ണയുടെ കൂടെ ഈ പറയുന്ന അഞ്ജലി ഉണ്ടായിരുന്നു. അഞ്ജലി ആ ആക്സിഡന്റിന് ശേഷമാണ് അമൽ കൃഷ്ണനെ പ്രണയിക്കുന്നത്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ചു അഞ്ജലിയുടെ മനസ്സ്. ആക്സിഡന്റ് എന്ന് പറയുന്ന ഒരു സംഭവം ആർക്കും എപ്പോഴും ഇല്ലാതെ സംഭവിക്കാം. എനിക്കൊരിക്കൽ സംഭവിച്ചതാ, അതിന്റെ പേരിൽ ഞാനും കുറെ അനുഭവിച്ചതാ. അതുകൊണ്ട് ഈ ആക്സിഡന്റ് എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നല്ല. നാളെ ഈ വേട്ടവാളയും കൊച്ചു പയ്യൻ വന്നിട്ട് അവനും സംഭവിക്കാം, സംഭവിക്കാതെ ഇരിക്കട്ടെ. ഒരുമാതിരി മറ്റേടത്ത വർത്തമാനങ്ങൾ വന്നിരുന്ന് ഇതുപോലത്തെ കമന്റ് ചെയ്യാതിരിക്കുക കേട്ടാടേ വേട്ടവാളിയാ. ബാക്കി
അതെനിക്ക് നന്നായിട്ട് ഹേർട്ട് ചെയ്തു. അതാണ് ഞാനിപ്പം പറയാൻ കാര്യം എന്ന് വെച്ചാൽ അത് ഇങ്ങനെ ഒരു വെഡിങ് വീഡിയോന്റെ താഴെ വന്ന് ഇങ്ങനെ ഒരു കമന്റ് ഇടാനും മാത്രം അത്രയ്ക്ക് മാനസികമായിട്ട് എന്തോ പ്രശ്നമെന്ന് തന്നെ പറയാത്. ഇപ്പൊ നമ്മളെ റിലേഷൻഷിപ്പ് ആണെങ്കിൽ ഈ വീഡിയോ കണ്ട് ഡി എം ചെയ്യുന്ന ആൾക്കാരുണ്ട്, അങ്ങനെ ഡി എം ചെയ്ത് എൻക്വയറി ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അല്ലാണ്ട് ഈ വീഡിയോ മാത്രം കണ്ട് ലൈക്ക് ചെയ്ത് ഇങ്ങനെ ഓരോ കമന്റ് ഇട്ടിട്ട് പോകുന്നവർക്ക് ആക്ച്വലി നമ്മുടെ ലൈഫിൽ എന്താണ് സംഭവിച്ചതെന്നോ അല്ലെങ്കിൽ നമ്മളെ റിലേഷൻഷിപ്പ് എന്ത് കണ്ടിട്ട് സ്റ്റാർട്ട് ചെയ്തതാണെന്നോ അല്ലെങ്കിൽ എന്തിനാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതെന്നോ അങ്ങനെയൊന്നും അറിയത്തില്ലാത്ത ആൾക്കാരാണ്. സോ എന്തോ പറയണം തോന്നി. യാ.
അല്ല, ഞാൻ ആലോചിക്കുന്നത് അതല്ലടാ. ഇപ്പൊ ഈ ഡിസബിലിറ്റി ആയിട്ട് അമലിരിക്കുകയാണ്, ഡിസബിലിറ്റി തന്നെയാണ് എന്ന് പറഞ്ഞാൽ അവൻ്റെ അടുത്ത് നീയൊക്കെ ആരും പോയി സഹതാപം കാണിക്കണ്ട. എനിക്ക് പേഴ്സണലി എനിക്കൊരു ഇഷ്യൂ വരുമ്പോൾ എൻ്റെ അടുത്ത് സഹതാപം കാണിച്ചു കഴിഞ്ഞാൽ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെടത്തില്ല. നമ്മളടുത്ത് സഹതാപം കാണിക്കുന്നിടത്ത് വെറുപ്പാണ് എനിക്കുണ്ടാവുന്നത്. അതുപോലെ നിങ്ങൾ ആരും പോയി അമലിൻ്റെ അടുത്ത് സഹതാപമൊന്നും കാണിക്കണ്ട, പക്ഷെ ദ്രോഹിക്കാതിരിക്കുക. എനിക്ക് അത്രേ പറയാനുള്ളൂ, ദ്രോഹിക്കാതിരിക്കുക. എന്തിനാണ് വെറുതെ ദ്രോഹിക്കുന്നത്?
സഹതാപം എന്ന് പറയുന്ന സാധനം കാണിക്കരുത്. അത് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. ചിലവർ ചിലപ്പോൾ സഹതാപം കാണിച്ചാൽ ഇഷ്ടപ്പെടും. എനിക്ക് അമലിനെ എന്നും കണ്ടിട്ട് തന്നിൽ ആരെങ്കിലും സഹതാപം കാണിച്ചാൽ അതും കണ്ടും കൊണ്ട് ഇരിക്കാനുള്ളൊരു ത്രാണി ഉണ്ടെന്ന് തോന്നുന്നില്ല. നമ്മളെല്ലാം പോസിറ്റീവ് വൈബിൽ ആണ് ചിന്തിക്കുന്നതെന്നാണ് എനിക്ക് അമലിനെയും കണ്ടിട്ട് തോന്നുന്നത്. ഇതൊക്കെ പോട്ട്, ജീവിതമല്ലേ, ജീവിക്കും. ഒരു ജീവിതത്തിൽ ഇനിയിപ്പോൾ ഇതിന്റെ അപ്പുറം എന്തെങ്കിലും വന്നാൽ കൂടി പേര് ചത്തു, അതിന്റെ അപ്പുറമൊന്നുമില്ല എന്നുള്ള മൈൻഡ് സെറ്റിലാണ് അമൽ ഇരിക്കുന്നതെന്നാണ് എനിക്ക് അമലിനെ കണ്ടിട്ട് തോന്നുന്നത്. എന്തായാലും ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് അമൽ പറയുന്നൊന്ന് കണ്ടു നോക്കാം.
എനിക്ക് പ്രത്യേകിച്ച് വേറെ ഒന്നും പറയാനില്ല മോനെ. ഇപ്പോൾ എൻ്റെ ഭാഗം പറയുകയാണെങ്കിൽ എനിക്ക് അനിയാ നിൻ്റെ അടുത്ത് ഒരു കാര്യമേ പറയാനുള്ളൂ. അടുത്ത മിനിറ്റിൽ എന്ത് സംഭവിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പോൾ ലൈഫാണ്, ആർക്കും എന്ത് വേണം എപ്പോൾ വേണോ സംഭവിക്കാം. അപ്പോൾ നാളെ നിനക്കാണ് അല്ലെങ്കിൽ നിനക്കറിയാവുന്ന ആർക്കാണെങ്കിലാണ് ഇതേപോലെ ഒരു അവസ്ഥ വരുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനൊരു സിറ്റുവേഷനിൽ കടന്നു പോകേണ്ടി വന്നു കഴിഞ്ഞാൽ അപ്പം നിനക്ക് മനസ്സിലാവുമായിരിക്കും ഇതിൻ്റെ ഒരു ഇത് എന്ന് പറഞ്ഞാൽ നിനക്കങ്ങനെ വരണമെന്നല്ല, അങ്ങനെ ഒട്ടും വരാതിരിക്കട്ടെ. അതാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്. വന്നിട്ട് ബാക്കിയുള്ളവൻ്റെ സം ബാക്കിയുള്ളവനെ സന്തോഷിപ്പിക്കാനൊന്നും ആരും ശ്രമിക്കണ്ട, വെറുതെ ഉപദ്രവിക്കാതിരുന്നാൽ മതി വെറുതെ.
സത്യം, നിന്റെ ഒന്നും സഹതാപം സഹതാപ സർട്ടിഫിക്കറ്റ് ഒന്നും ഒരുത്തനും വേണ്ട. പക്ഷെ നീ ഒന്നും ഒരിക്കലും ദ്രോഹിക്കാതിരിക്കും. നാളെ നിന്റെ ലൈഫിൽ നിനക്കൊക്കെ എന്ത് സിറ്റുവേഷൻ വരുമെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. ആക്സിഡന്റ് എന്ന് പറയുന്നത് നമ്മൾ ആരും വിളിച്ചു വരുത്തുന്ന സാധനമല്ല, സംഭവിക്കുന്നതാണ്. അതൊന്നും ഈ കമന്റ് ഇട്ടവന്റെ ലൈഫിലും ഉണ്ടാവാതിരിക്കട്ടെ. നിന്റെയൊക്കെ ഈ നാറിയ ഫേസുകൾ എക്സ്പോസ് ചെയ്യണം. സത്യം പറഞ്ഞാൽ നീയൊക്കെ നാളെ വളർന്നു വന്നാലും നീയൊക്കെ ഇതുപോലത്തെ വൃത്തികെട്ട മെന്റാലിറ്റിയിലേ വളരത്തുള്ളൂ. ദയവ് ചെയ്ത് ഈ ഒരു മെന്റാലിറ്റിയൊക്കെ മാറ്റി വെച്ച് മനുഷ്യനായിട്ട് ജീവിക്കാൻ നോക്കും. അതേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ബാക്കിയായിട്ട് നോക്കാം.
പിന്നെ അവൻ്റെ ഒരു കമന്റിന് ഷാലു ചേട്ടൻ റിപ്ലൈ കൊടുത്തപ്പോഴത്തേക്കും ഷാലു ചേട്ടനാണ് ലൈക്ക് പപ്പുവിൻ്റെ കണ്ടീഷനിലിരിക്കുന്ന ആളാന്ന് വെച്ചിട്ട് ഇവ എന്തോ വികലാംഗനെന്നോ അങ്ങനെ എന്തൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞിട്ട് ഒരു കമന്റ് ഉണ്ട്. നോക്കട്ടെ ഒരു മിനിറ്റ് കഴിഞ്ഞു. ആ എടാ പോടാ വികലാംഗ, നിന്നെ കൊണ്ടൊന്നിനും പറ്റില്ല, പോയി ചാവടാ എന്ന് പറഞ്ഞിട്ടിട്ടുണ്ട്. അങ്ങനെ അത്രയും ഇങ്ങനെ ബോഡി ഷെയിം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഈ പറഞ്ഞ പയ്യനുമായിട്ട് നമുക്ക് പേഴ്സണലി ഒരു അറിയത്തോടിയില്ല, ആരെന്നൂടി അറിയത്തില്ല. എന്ന് വെച്ചാൽ ഒരു കാര്യം അറിയാണ്ട് ചുമ്മാ വന്ന് കമന്റ് ഇട്ടിട്ട് പോകാൻ വേണ്ടി മാത്രം. ലൈക്ക് ഇപ്പൊ അവൻ എന്തിന്റെങ്കിലും ഫ്രസ്ട്രേഷൻ ഉണ്ടെങ്കിൽ അവൻ അവന്റെ വീട്ടിലോ ഫാമിലി മെമ്പേഴ്സിന്റെ അടുത്തൊക്കെ തീർക്കട്ടെ. ഞാൻ വെറുതെ ഈ കമന്റ് ബോക്സിൽ നിന്ന് തീർത്തത്. പക്ഷെ അതൊന്നും പറയണം തോന്നി. കാരണം വെച്ചാൽ അത്രയ്ക്ക് അതങ്ങ് വിഷമായി പോയി. എന്ന് വെച്ചാൽ ലൈക്ക് അവന്റെ മുഖം കണ്ടാൽ തന്നെ ഒരു എന്റെയൊക്കെ ഒരു അനിയന്റെ പ്രായം ഉണ്ടെന്ന് തോന്നുന്നു.
എനിക്ക് അമലിൻ്റെ അടുത്ത് അഞ്ജലിയുടെ അടുത്തും പറയാനുള്ള, ഇതുപോലെ വല്ല ഊളകളും വന്ന് കമന്റ് ഇട്ടെന്ന് പറഞ്ഞാൽ നിങ്ങളെ ലൈഫിൽ ഒരിക്കലും തളരരുത്. നിങ്ങളെ രണ്ടുപേരും പോസിറ്റീവായിട്ട് അടിപൊളിയായിട്ട് ജീവിച്ച് മുന്നോട്ട് ജീവിച്ച് കാണിച്ചു കൊടുക്കുക. അത് നിങ്ങളെ എതിർത്ത വീട്ടുകാരുടെ മുന്നിലായാലും നിങ്ങളെ തള്ളിപ്പറഞ്ഞ ആരുടെയൊക്കെ മുന്നിലായാലും ജീവിച്ച് അടിപൊളിയായിട്ട് ജീവിച്ച് കാണിച്ചു കൊടുക്കുക. അത് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാണ്ട് ഇവന്റെയൊക്കെ കമന്റുകളും നെഗറ്റിവിറ്റി ഒന്നും നമ്മൾ മെയിൻ ചെയ്യേണ്ട ഒരു കാര്യമില്ല. പിന്നെ ഇനി അമൽ എന്തായിരിക്കും സംഭവിച്ചതെന്ന് ചിലവർക്കൊരു ചോദ്യം കാണും. എന്തായാലും അമൽ തന്നെ അതൊരു ഇന്റർവ്യൂവിൽ മൂവി വേൾഡിൽ പറയുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
എനിക്ക് രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ രണ്ടാം തീയതി കാർ ആക്സിഡൻ്റ് ആയിരുന്നു.
ആ.
കാറ് എറണാകുളം കലൂർ മേടിച്ചത് എൻ്റെ ബി ബി ഏവിയേഷൻ.
ആ. ഉം. ഉം.
അത് പഠിച്ചുകൊണ്ട് നിൽക്കുന്നതിനിടയിൽ അപ്പോൾ നോമ്പ് സമയമായിരുന്നു.
ഉം.
അപ്പോൾ എൻ്റെ മൂന്ന് ഫ്രണ്ട്സ് കോളേജ് ഒരുമിച്ച് പഠിക്കുന്നത്, പിന്നെ വേറെ ഒരു ഫ്രണ്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരി എറണാകുളം വന്നിട്ട് അപ്പോൾ അവൾക്ക് പുള്ളിക്കാരിക്ക് തിരിച്ച് മലപ്പുറത്താണ് വീട്, അങ്ങോട്ട് പോകാൻ വേണ്ടി പോയതാണ്.
ഉം. ഉം.
മലപ്പുറത്തിനും കോഴിക്കോടിനും ഇടയിൽ, സ്ഥലം ക്ലിയർ ആയിട്ട് ഓർമ്മയില്ല.
ഉം.
അപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടി തിരിച്ചു പോകണം. അപ്പോൾ എന്തായാലും നമ്മളൊരു പ്ലാൻ ഇട്ടു, പോവാം, ഒരു ട്രിപ്പായിട്ട് പോവാം എന്തായാലും.
ഉം. ഉം, ഉം.
ആ ജൂൺ ഒന്നാം തീയതി രാത്രി ഒരു പി വി ആറിൽ കയറി ഒരു സിനിമയും കണ്ടിട്ട് നേരെ നമ്മൾ ട്രിപ്പിന് പോയി.
ആ.
അപ്പം അങ്ങോട്ട് പോയപ്പോൾ ഞാൻ ഫ്രണ്ടിലായിരുന്നു നിന്ന്, കുഴപ്പമൊന്നുമില്ല. പുള്ളിക്കാരി വീട്ടിൽ പോയി. അന്ന് ഇഫ്താർ ആയതുകൊണ്ട് മുസ്ലിം വീടാണ്. അപ്പോൾ വിരുന്ന് ഇതൊക്കെ ഉണ്ടല്ലോ, നോമ്പുറ ഉണ്ടല്ലോ, നോമ്പുറയ്ക്ക് വേണ്ടി പോയിട്ട് അവിടെ പോയി നല്ലപോലെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ കോഴിക്കോട് ലൈറ്റ് മാളിലൊക്കെ കയറി, ഹൈലൈറ്റ് മാളിലൊക്കെ കയറി ഫുള്ള് അങ്ങനെ കുറച്ച് ബീച്ചിലൊക്കെ പോയി. എന്നിട്ട് തിരിച്ച് വരുന്ന വഴി എനിക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ പുള്ളിക്കാരി വീട്ടിൽ നിന്ന് ഇറങ്ങി കാറിൽ കയറുന്ന വരെ ഓർമ്മയുള്ളൂ. അടുത്ത് ഞാൻ കണ്ണു തുറക്കുമ്പോൾ മീൻസ് എനിക്ക് ഓർമ്മയുള്ളപ്പോൾ ഒരു ഒന്നര ആഴ്ച കഴിഞ്ഞു ആക്സിഡൻറ്റ് കഴിഞ്ഞിട്ട്
എനിക്ക് തോന്നുന്നു അമലിന് ആക്സിഡന്റ് മുന്നേ ഒരു റിലേഷൻഷിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആക്സിഡന്റ് ശേഷം അത് പോയെന്നാണ് എനിക്ക് ഇത് മനസ്സിലായത് ഈ ഒരു വർത്തമാനത്തിൽ നിന്ന്. ഓക്കെ, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ നമ്മുടെ കൂടെ നിൽക്കാത്ത ആരും നമുക്ക് വേണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. അതാ അങ്ങനെയാണ്. കാരണം അമൽ അന്ന് ഇങ്ങനെ ഒരു ആക്സിഡന്റ് ഉണ്ടായത് കാരണം ആ കൂടെ നിന്ന കുട്ടിയുടെ തനി സ്വഭാവം മനസ്സിലാക്കാൻ സാധിച്ചു കാണും, അല്ലെങ്കിൽ കൂടെ ഉണ്ടായിരുന്ന ഒരുപാട് കൂട്ടുകാരുടെ തനി സ്വഭാവങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു കാണും. എന്തായാലും അതെല്ലാം തരണം ചെയ്യാൻ വേണ്ടിയിട്ട് കൂടെ കൈത്താങ്ങായിട്ട് അഞ്ജലി വന്നത് വളരെ ഒരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് പോസിറ്റീവായിട്ടാണ് തോന്നുന്നത്. അന്ന് ആ കുട്ടി പോയെങ്കിൽ അതിനേക്കാളും നൂറ് മടങ്ങ് മനസാക്ഷിയും നല്ല മനസ്സിനുടമയായിട്ടുള്ള അഞ്ജലിയെ അമലിന് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇവരുടെ റിലേഷൻ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തതെന്നും കൂടി ഒന്ന് കേട്ടു നോക്കാം.
തന്നെ
ആ, എന്ത് പറഞ്ഞു? ഇഷ്ടമാണോ?
ഞാൻ ചോദിച്ചു, എനിക്ക് ഓൾറെഡി ഇനി എനിക്ക് ഓൾറെഡി റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ബ്രേക്കപ്പായി, അങ്ങനെ ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്കിനി ഒരു റിലേഷൻഷിപ്പിലോട്ട് വെറുതെ പോയിട്ട് വെറുതെ പോയിട്ട് എനിക്കത് ബ്രേക്കപ്പ് ആവാൻ താല്പര്യമില്ല.
ഉം. ഉം. ഉം, ഉം.
അപ്പം അതുകൊണ്ട്
ഉം.
ഞാൻ ആദ്യം ചോദിച്ചത് കെട്ടിക്കോട്ടെ എന്നാ.
ഉം.
ഞാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞു, കെട്ടിക്കോട്ടെ എന്നാ ചോദിച്ചത്. എനിക്ക് വെറുതെ ഒരു റിലേഷൻഷിപ്പിന് താല്പര്യമില്ലായിരുന്നു.
ഉം, ഉം, ഉം.
അങ്ങനെ പുള്ളിക്കാരിക്ക് അതെ.
ഞാനതേ സെയിം തന്നെയല്ലേ പറഞ്ഞു പറഞ്ഞു എനിക്ക് റിലേഷൻഷിപ്പ് അങ്ങനെ നോക്കാം.
എന്താ പറഞ്ഞത്? ഞാൻ ചെയ്യുന്നത് നിങ്ങളുടെ ഇൻബോക്സ് എനിക്ക് നോക്കാൻ പറ്റുമോ? ഇല്ല, പറ്റ. അപ്പൊ എന്നോട് പറയണ്ട.
എന്തായാലും നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപാട് ഒരുപാട് ആശംസകൾ. അടിപൊളിയായിട്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകുക. നെഗറ്റീവ് കമന്റ്സും കാര്യങ്ങളൊന്നും കണ്ടൊന്നും ഒരിക്കലും വിഷമിക്കാതിരിക്കുക. എല്ലാം അടിപൊളിയായിട്ട് നടക്കും. ഇവനെയൊക്കെ പോലെ വാളയന്മാരുടെ ഈ ഒരു മൈൻഡ് സെറ്റ് നമുക്കൊക്കെ കണ്ടാൽ തന്നെ അറിയാം ഇവനൊന്നും ഒരു കാലത്ത് ഗുണം പിടിക്കാൻ പോകുന്നില്ല. അഥവാ അങ്ങ് ഇവനൊക്കെ ജീവിതത്തിൽ ഇതുപോലത്തെ സിറ്റുവേഷൻ വരുമ്പം സ്വയം ഇരുന്ന് പഠിച്ചോളും. അല്ലാണ്ട് നമുക്കിതിൽ കൂടുതലൊന്നും പറയാനില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.